സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മേ ആണ്. MAY ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. MAY സാധാരണ പെർമിഷന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക, അനുവാദം ചോദിക്കാൻ കേട്ടോ. അപ്പോൾ MAY ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. ഞാൻ എന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. Come in, ഞാൻ അകത്തേക്ക് വന്നോട്ടെ. May I come in? ഞാൻ അകത്തേക്ക് പ്രവേശിച്ചോട്ടെ. May I come in? ഞാൻ അകത്തേക്ക് പ്രവേശിച്ചോട്ടെ. നമ്മൾ ക്ലാസ്സിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും ഒക്കെ നമ്മൾ ചോദിക്കൽ എന്താണ്? May I come in, sir? ഞാൻ അകത്തേക്ക് വന്നോട്ടെ. I go home now. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോയിക്കോട്ടെ. May I go home now? ഞാനിപ്പോൾ വീട്ടിലേക്ക് പോയിക്കോട്ടെ. May I go home now? ഞാനിപ്പോൾ വീട്ടിലേക്ക് പോയിക്കോട്ടെ. May I go home now? ഞാനിപ്പോൾ വീട്ടിലേക്ക് പോയിക്കോട്ടെ. I know your name, please? താങ്കളുടെ പേരെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. May I know your name, please? താങ്കളുടെ പേരെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. May I know your name, please? താങ്കളുടെ പേരെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. See the car. ഞാൻ ആ കാറൊന്ന് കാണട്ടെ. May I see the car? ഞാൻ ആ കാറൊന്നു കാണട്ടെ. May I see the car? ഞാൻ ആ കാറൊന്നു കാണട്ടെ. May I see the car? ഞാൻ ആ കാറൊന്ന് കാണട്ടെ. Go to picnic. ഞാൻ പിക്നിക്കിന് പോയിക്കോട്ടെ. May I go to picnic? ഞാൻ വിനോദയാത്രയ്ക്ക് പോയിക്കോട്ടെ. May I go to picnic? ഞാൻ വിനോദയാത്രയ്ക്ക് പോയിക്കോട്ടെ. May I go to picnic? ഞാൻ വിനോദയാത്രയ്ക്ക് പോയിക്കോട്ടെ. Take rest. ഞാൻ വിശ്രമിക്കട്ടെ. May I take rest? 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 ഞാൻ വിശ്രമിക്കട്ടെ. I go there. ഞാൻ അവിടെ പോയിക്കോട്ടെ. May I go there? ഞാൻ അവിടെ പോയിക്കോട്ടെ. May I go there? ഞാൻ അവിടെ പോയിക്കോട്ടെ. May I go there? ഞാൻ അവിടെ പോയിക്കോട്ടെ. May not be surprise. ഫലങ്ങൾ ആശ്ചര്യപ്പെടേണ്ടതില്ല. The result may not be surprise. ഫലങ്ങൾ ആശ്ചര്യപ്പെടേണ്ടതില്ല. The result may not be surprise. ഫലങ്ങൾ ആശ്ചര്യപ്പെടേണ്ടതില്ല.
The result may not be surprise. ഫലങ്ങൾ ആശ്ചര്യപ്പെടേണ്ടതില്ല. Shoppers may also face long queue. സാധനങ്ങൾ വാങ്ങുന്നവർക്കും നീണ്ട ക്യൂ ഉണ്ടായേക്കാം. Shoppers may also face long queue. സാധനങ്ങൾ വാങ്ങുന്നവർക്കും നീണ്ട ക്യൂ ഉണ്ടായേക്കാം. Shoppers may also face long queue. സാധനങ്ങൾ വാങ്ങുന്നവർക്കും നീണ്ട ക്യൂ ഉണ്ടായേക്കാം. You may not borrow umbrella. നിങ്ങൾക്ക് കുട കടം വാങ്ങാൻ കഴിയില്ല. You may not borrow umbrella. നിങ്ങൾക്ക് കുട കടം വാങ്ങാൻ കഴിയില്ല. You may not borrow umbrella. നിങ്ങൾക്ക് കുട കടം വാങ്ങാൻ കഴിയില്ല. You may not borrow umbrella. നിങ്ങൾക്ക് കുട കടം വാങ്ങാൻ കഴിയില്ല. I leave the room. ഞാൻ മുറിയിലേക്ക് പൊയ്ക്കോട്ടെ. May I leave the room? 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 ഞാൻ മുറിയിലേക്ക് പൊയ്ക്കോ. You may spend a maximum. നിങ്ങൾക്ക് പരമാവധി ചെലവഴിക്കാം. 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 Not come. അവൻ വന്നില്ലായിരിക്കും. He may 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 not come. അവൻ വന്നില്ലായിരിക്കും. Be true. അത് സത്യമായിരിക്കും. That may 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 be true. അത് സത്യമായിരിക്കും. I may expect much more. ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചേക്കാം. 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 She rest in peace. അവൾ സമാധാനത്തോടെ വിശ്രമിക്കട്ടെ. May she Rest in peace. അവൾ സമാധാനത്തോടെ വിശ്രമിക്കട്ടെ. May she rest in peace. അവൾ സമാധാനത്തോടെ വിശ്രമിക്കട്ടെ. Ask few question. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. May I ask few question? ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. May I ask few question? ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. May I ask few question? ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. May follow me. നമുക്ക് എന്നെ അനുഗമിക്കാം. You may follow me. നമുക്ക് എന്നെ അനുഗമിക്കാം. You may follow me. നമുക്ക് എന്നെ അനുഗമിക്കാം. You may follow me. നമുക്ക് എന്നെ അനുഗമിക്കാം. Do as you wish. നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം. You may do as you wish. നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം. You may do as you wish. നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം. You may do as you wish. നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം. We may have some rain today. ഇന്ന് കുറച്ച് മഴ പെയ്തേക്കാം. We may have some rain today. ഇന്ന് നമുക്ക് കുറച്ച് മഴ പെയ്തേക്കാം. We may have some rain today. ഇന്ന് നമുക്ക് കുറച്ചു മഴ പെയ്തേക്കാം. Borrow your car tonight. ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ കാർ കടം വാങ്ങട്ടെ? May I borrow your car tonight? ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ കാർ കടം വാങ്ങട്ടെ? May I borrow your car tonight? ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ കാർ കടം വാങ്ങട്ടെ? May I be excused now? ഞാനിപ്പോൾ ക്ഷമിച്ചേക്കാം. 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 I be of further service. ഞാൻ കൂടുതൽ സേവനമനുഷ്ഠിച്ചേക്കാം. May I be of further service? ഞാൻ കൂടുതൽ സേവനം അനുഷ്ഠിച്ചേക്കാം. May I be of further service? ഞാൻ കൂടുതൽ സേവനം അനുഷ്ഠിച്ചേക്കാം. You take immediate action. നിങ്ങൾക്ക് ഉടനടി നടപടിയെടുക്കാം. May you take immediate action? നിങ്ങൾക്ക് ഉടനടി നടപടി എടുക്കാം.
May you take immediate action. നിങ്ങൾക്ക് ഉടനടി നടപടി എടുക്കാം. May you take immediate action. നിങ്ങൾക്ക് ഉടനടി നടപടി എടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, ഒന്ന് മുതൽ വീണ്ടും വീണ്ടും കാണുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പാവും. എല്ലാ വാക്കുകളും നിങ്ങളെ മനസ്സിൽ മായാതെ തങ്ങി നിൽക്കും. അപ്പോൾ ഇന്ന് ഓക്കെ, ബൈ.